ചെങ്കൽ മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്ക് സർക്കാർ തലത്തിൽ പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് ചെങ്കൽ ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കോ ഓർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടിന് സംസ്ഥാന വ്യാപകമായി പണിമുടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അടുത്ത മാസം അഞ്ചു മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനാണ് ഉടമകളുടെ അസോസിയേഷൻ തീരുമാനം. Kerala Minor Mineral Concession Rule കഴിഞ്ഞ വർഷം ഭേദഗതി ചെയ്തതോടെ ഖനന പ്രവർത്തനങ്ങൾക്ക് അനുമതി നേടാൻ പ്രയാസം അനുഭവപ്പെടുന്നതോടെയാണ് മേഖലയിൽ പ്രതിസന്ധി നേരിടുന്നത്. നേരത്തെ ക്വാറി ലൈസൻസിനായി എഴുപതിനായിരം രൂപയെന്നത് അഞ്ചു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ഇത്രയും ഭീമമായ തുകയടച്ച് ക്വാറികൾ നടത്താനാകില്ലെന്ന നിലപാടിലാണ് ഉടമകൾ. വിഷയത്തിൽ സർക്കാർ രൂപവൽക്കരിച്ച സമിതി പഠിച്ച ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും നടപടിയില്ലാതായതോടെയാണ് സമരവുമായി മുന്നോട്ട് പോകുന്നതെന്ന് സംഘം അറിയിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.